ചെറിയ ചെറിയ വേഷങ്ങൾ, സുഹൃത്തെ, കോളേജ് കുമാരി, കൂട്ടുകാരി അല്ലേ?
അതെ,
അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വിട്ടു ഞങ്ങള്, വേണ്ടെന്ന്
പിന്നെ വിട്ടു.
അതങ്ങ് വിട്ടു അല്ലേ?
വെച്ചു.
അപ്പോഴേക്കും ചാനലുകൾ വന്നു,
വന്നു.
ഞാൻ പിന്നെ നേരെ
ആ ആ
സീരിയലുകൾ വന്നു, അങ്ങനെ വന്നു.
സീരിയലിലേക്ക് അങ്ങോട്ട് പോയി. പിന്നെ അങ്ങോട്ട്.
എനിക്ക് തോന്നുന്നത് തെസ്നി സിനിമാലിലേക്ക് മാറി അല്ലേ?
അതെ, തെസ്നി അങ്ങോട്ട് സിനിമയിലേക്ക് പോയി.
ഞാൻ സിനിമ ഇടക്ക് സിനിമല
ആ ബീന
ഞാൻ ഫുൾ
ഫുൾ സീരിയലിലേക്ക്
ഫുൾ
സീരിയലിലേക്ക്, ഫുൾ
വന്നു.
സീരിയല്.
സ്വിങ്ങിലായി. അതെ അതെ അതെ.
ആ
പിന്നെ ഞാൻ സിനിമയിലേക്ക് വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് പിന്നെ വന്ന് ചെയ്തുള്ളൂ, ബാക്കി
ആ
എനിക്ക് 2010-ന് ശേഷമാണ് ഞാൻ നല്ല ലൈവായത്.
ഫുൾ അവിടെയായി അങ്ങോട്ട്.
അല്ല, ഈ സീരിയൽ എന്ന് പറഞ്ഞപ്പോഴേ ഒരു നമ്മളിപ്പോഴും പേര് പറയാൻ പറ്റാത്ത സ്ക്രീനിലൊക്കെ എപ്പോഴും കണ്ടുപിടിക്കുന്ന ഒരു നടൻ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞതേ, നമുക്കൊരു അടുത്തുള്ളൊരു UP സ്കൂളിൽ ജോലി കിട്ടിയ ഒരു ഫീലാണ്. കാര്യം എന്ന് വെച്ചാൽ 10 മണിയാകുമ്പോൾ കുടയും പിടിച്ച് പതുക്കെ ലൊക്കേഷനിലോട്ട് ചെല്ലുന്നു.
അയ്യോ, നടന്നത് തന്നെ.
വൈകിട്ട് 5:30 ആകുമ്പോൾ സ്കൂൾ വിട്ടു വീട്ടിൽ പോയി പിള്ളേരുമായിട്ട് കഞ്ഞിയൊക്കെ കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു.
ആ, ഒരിക്കലും ഒരിക്കലും അല്ല കേട്ടോ സാർ.
പിന്നെ എങ്ങനെ
രാവിലെ ടൈമൊക്കെ എങ്ങനെ അറിയോ?
ആണോ?
6:30 ആണ് ഇപ്പൊ എല്ലാവരും വിളിക്കുന്നത്.
6:30 ആണോ?
9:30 നമ്മൾക്ക് 10 o'clockനൊക്കെയാണ് നമ്മൾ വർക്ക് കഴിയുന്നത്.
രാത്രി 9:30 വരെ പോവും.
9:30 ഞാൻ പോവും, പക്ഷേ ചിലപ്പോൾ 10 മണി വരെ പോവും, 11, 12.
ആ
പക്ഷെ 6:30 ആണ് ഇപ്പൊ എല്ലാ ആർട്ടിസ്റ്റിനെയും വിളിക്കുന്നത്.
ആണോ? അപ്പോൾ രാവിലെ പോകണോ?
പക്ഷെ പണ്ട്
അത് എനിക്കൊന്ന് അത് ഞാൻ പറഞ്ഞിട്ട് കുറച്ച് കാലമായി.
ആ, അത്
ചിലപ്പോൾ
സാറേ, പണ്ട് സാറേ 8
പണ്ടത്തെ ആയിരിക്കും സാർ.
ആ പണ്ട് ഈ പുള്ളി വളരെ ഹാപ്പിയാന്ന് പറഞ്ഞു.
സുന്ദരികൾ ഞാൻ ചെയ്യുമ്പോ സാറിന് അറിയാവുന്നല്ലേ?
കാര്യം UP സ്കൂളിൽ ജോലി കിട്ടണമെന്നായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ ആ, ചിലപ്പോഴേ അത്ര പ്രധാന ക്യാരക്ടർ അല്ലായിരിക്കും, വന്നു പോണ വല്ലതാ.
അത് നടന്നില്ല. അത്ര പ്രധാനമല്ലെങ്കിലും കഞ്ഞി കുടിച്ച് കിടക്കാൻ പോകുന്ന കാശ് കിട്ടുന്ന ആളാ.
ആ ആ ആ ആ അത്ര. ആ
തെസ്നി ചെന്ന് കയറാത്ത സ്ഥലമില്ല. ബിഗ് ബോസിൽ പോയോ?
ആ പോയി.
ഓ
ആ
അവിടെ അലക്കി പൊളിച്ചോ?
ആ, അത് ഇല്ല.
കലക്കി പൊളിച്ചൊന്നുമില്ല അല്ലെ, ഞാനായിട്ട് തന്നെ നിന്നു അവിടെ.
ആ തെസ്നിയായിട്ട് നിന്നു.
ആ, കുറച്ച് സൈലന്റ് ആയിപ്പോയി
വലിയ പാടല്ലേ അതിനകത്ത്?
ഞാൻ
ആ
സാർ. അത് വയലന്റ് ആവണം ശരിക്കും,
അബദ്ധങ്ങളൊന്നും
ആ സൈലന്റ് വയലന്റ് ആവണോ?
സൈലന്റ് ആവണം,
ഓ,
വയലന്റ് ആവണം.
Silent.
you are silent.
Thesni വളരെ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ ഒതുങ്ങി നിന്നുപോയി.
പിന്നെ ഞാൻ നോക്കുമ്പം എന്നെ ബിഗ് ബോസിൽ വരുന്നതിന്റെ മുമ്പ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സ്നേഹിച്ചവരൊന്നും അവിടെ വന്നപ്പോ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല.
ആ ആന്നോ?
ആ അവര് വേറെ കളി, വേറെ ലെവലായി.
10 വയസ്സൊക്കെ
അവർക്കൊക്കെ മനസ്സിലായി
അപ്പൊ ഞാൻ ഷോക്കായി.
അവരെ ഗൂഢാലോചന.
ഗെയിം എന്താന്ന് അവർക്കറിയാം.
ആ അവിടെ ചെന്നാൽ മനസ്സിലായി
അറിയാം.
തെസ്നി പക്ഷെ അങ്ങനെ
അല്ലേ?
ആ അപ്പൊ ഞാൻ നോക്കുമ്പോ എനിക്ക് സ്ക്രീൻ സ്പേസ് തരുന്നില്ല.
ആ തെസ്നി ഒരു ആ
മീൻസ് എന്നോട് മിണ്ടിയാലല്ലേ എന്നെ സ്ക്രീനിൽ കാണുള്ളൂ. എന്നോട്
അപ്പൊ തെസ്നിയെ കാണിക്കുന്നില്ല.
തെസ്നി
ഇല്ലേ, ഞാൻ വളരെ കുറവായിരുന്നപ്പോ എനിക്കെന്തെങ്കിലും മിണ്ടാനോ എനിക്കെന്തെങ്കിലും സംസാരിക്കാനോ ഉള്ള സ്പേസ്.
ആ ആ തെസ്നി ചാടിക്കറി വഴക്കുണ്ടാക്കാൻ എന്താ?
ആ അപ്പൊ ഞാൻ
അതിനും ചെയ്തില്ല,
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞേ
ഭയങ്കര ഒന്നിനുമില്ല
ആ
ഞാന്.
തെസ്നി. അപ്പൊ പേടിച്ച് അരണ്ടിരിക്കണ പോലെയാ തോന്നിയത് തെസ്നി ഇങ്ങനെ.
ആ അതിനാ
പക്ഷെ ഒരു മാസം നിന്നു,
ആ, ഒറ്റ മാസം.
ഒരു മാസം നിന്നു
ഒരു മാസം.
പക്ഷെ അത് തെസ്നിക്ക് വലിയ ഗുണം ചെയ്തു സർ.
സാമ്പത്തികമായിട്ട്.
ആ
പിന്നെ അല്ലേ തെസ്നി?
ആ മാത്രമല്ല ബിഗ് ബോസിൽ പോയ ആൾക്കാരെല്ലാം പറയുന്നത് അത്യാവശ്യം കടം തീർന്നു.
ആ, ഉറപ്പായിട്ടും നമ്മൾ അത് തെസ്നി
ആ
സാറേ,
പറയണ്ടല്ലോ,
ആ ഗുണമായി.
സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു നല്ല ഒരു ഗുണം ചെയ്യും.
നല്ലൊരു ഗുണം കിട്ടും. അതെ,
ആ ഇല്ല.
അതായത് വലിയ ഇതിലൊന്നും വരില്ല, പക്ഷെ എന്നാലും
എങ്കിലും എങ്കിലും
ആ നമ്മുടെ കെട്ടിയ വീടിനൊരു നിലയും കൂടെ കെട്ടിയോ?
നമുക്ക് നമ്മൾ അങ്ങനല്ല.
അല്ല.
ഇല്ല.
അപ്പോഴേക്കും കോവിഡ് വന്നില്ലേ,
ആ
അതെ അതെ അതെ.
ജീവിക്കണ്ടേ?
അപ്പോഴത്തേന് കോവിഡ് വന്നു.
ആ ജീവിക്കാനാ ഞങ്ങൾ ലാസ്റ്റ് അല്ല,
അപ്പൊ കോവിഡിന് മുമ്പാണോ ഈ അപകടം ഉണ്ടായത്?
ആ
ഞങ്ങൾ സെക്കൻഡ് സീസൺ നിർത്തി കോവിഡ് കാരണം.
ആ ആ
ആ നിർത്തി. അവിടെ ക്ലൈമാക്സ് പോലെ അതിന്റെ ഫിനാലെ പോലും നടന്നില്ല.
75 എപ്പിസോഡ് ഫിനാലെ നടന്നില്ലല്ലോ.
ഇതിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പോഴേ നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ഭയങ്കര നല്ലതായിരുന്നു തെസ്നി.
ആ സ്വീകരണങ്ങളേറ്റു വാങ്ങിയോ?
ആ പണ്ടേ ഞങ്ങൾക്ക് തെസ്നീനെ അത്രയൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണെന്ന് അങ്ങനെയായി.
ആ അത്
ഒന്നുമില്ല, പാവമായിട്ട് നിന്ന് തെസ്നി ഇങ്ങോട്ട് പോകുന്നത്.
ആ ആ
അപ്പൊ എന്നിട്ട് തെസ്നി
അല്ല, ഞാൻ ബേസിക് അങ്ങനെ തന്നെയാ സാറേ. ഞാൻ ഈ ഇല്ല,
ആ അല്ല, പക്ഷെ അവിടെ പോയിട്ട് അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ആ,
ആ
പാടില്ല, അത് ശരിയാ.
അവിടെ നമ്മൾ ഒറ്റക്കാലിൽ നിന്ന് കളിക്കണം.
അവിടെ വെച്ച് നമ്മൾ ഗെയിമിനാണ് പോകുന്നത്. അതെ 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 അതെ.
ആ, രണ്ട് കാലിൽ നിന്ന് പോയാൽ പോയി, ഒറ്റക്കാലിൽ നിന്ന് കളിക്കണം.
അവിടെ അത് തന്നെ പറ്റില്ല.
ബീന പോയിട്ടുണ്ടോ ബിഗ് ബോസിൽ?
ഞാൻ പോയിട്ടില്ല സാർ, ഇതുവരെ പോയിട്ടില്ല.
ആ, അതെന്താ ഭയന്നാണോ അതോ?
അല്ല അങ്ങനെയല്ല,
ഇപ്പോഴാണ് കളി.
ആ,
അല്ല അല്ലല്ല, എനിക്ക് ഒന്നാമത്തെ ഞാൻ ഏഷ്യാനെറ്റിൽ പറഞ്ഞോണ്ട് കുഴപ്പമുണ്ട് സാർ? ഏഷ്യാനെറ്റിൽ നിന്ന്
മൂന്ന് വട്ടം പറയാം. ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ്. ആ
അതറിയോ, ഞാൻ എപ്പോഴും അവിടെ ഞാൻ എപ്പോഴും ഈ നടക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും കണ്ടിന്യൂസ് സീരിയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
മനസ്സിലായില്ലേ? One of the main role ഞാൻ ചെയ്തുകൊണ്ടിരിക്കണ്ടാവും എപ്പോഴും.
ആ
എനിക്കൊരിക്കലും അതിൻ്റെ അന്ന് വിട്ടുപോകാനായിട്ടുള്ള ഒരു അവസരം അവിടെ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ആ മാത്രമല്ല, എനിക്കൊന്ന് ആശുപത്രി കിടത്തിയാൽ എത്ര ദിവസം കിടത്തും അല്ലേ?
ഇപ്പോഴും കഴിഞ്ഞ അതെ കഴിഞ്ഞ ഈ സീസണിലും എൻ്റെ പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് ബീന.
ആള് നാട് വിട്ടു പോയാൽ എത്ര ദിവസം നാട് വിട്ടു പോകും? ആ ആ
പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ അവിടെ നിന്നുള്ള പ്രൊഡ്യൂസും സെക്ഷനും എന്നെ വിടാനിതല്ലെന്ന് തോന്നുന്നു.
അപ്പോൾ എനിക്കൊന്ന് ഒരു സമ്പാദ്യം പോയി. വലിയ Beena Antony അവിടെ പോയിരുന്നെങ്കിലേ
അല്ല സാർ, എനിക്ക് അല്ല, എനിക്ക്
പക്ഷെ ഇപ്പൊ ഇപ്പൊ
ബീന
പേടിയുണ്ട് സാർ, എനിക്കൊരു ഭയമുണ്ട്,
ഇപ്പൊ സാറേ, ഇപ്പൊ ശരിക്കും കളി പഠിച്ചു.
ഭയമുണ്ടോ?
എനിക്ക് പേടി.
എന്താ ബീനയെ തളർത്തുന്ന ഭയം എന്താ?
ഇല്ല ഇല്ല,
അല്ല അങ്ങനെയല്ല, എങ്ങനെ അവിടെ
ആ
പേടിക്കേണ്ട ആവശ്യമില്ല.
സർവൈവ് ചെയ്യാൻ എനിക്ക് പറ്റുമോ എന്നല്ല.
ആ ബീനയ്ക്ക് പറ്റും.
ഫുഡിന്റെ കാര്യം മാത്രമേ ഉള്ളൂ സാർ.
ബീനയ്ക്ക് പറ്റും. ഓൺലി തിങ് is Beena അഭിനയിച്ച ചില റോളുകൾ പുറത്തിറക്കേണ്ടി വരും.
അതെ അത് കറക്റ്റാ.
ചില സീരിയലൊക്കെ ചില കാമാക്ഷി കമലാക്ഷി ചില റോളൊക്കെ ഉണ്ടല്ലോ, അത് പുറത്തെടുക്കേണ്ടി വരും.
ആ ആ അതെ അതെ. ഞാനിപ്പോ ഹോമിൽ ചെയ്തിരുന്നു സാർ ഒരു ക്യാരക്ടർ, അതുപോലത്തെ ക്യാരക്ടറുകൾ വരും.
ഈ ആ ആ ഇത് മര്യാദരാമന്റെ സഹോദരിയായിട്ട് അവിടെ പോയി നിന്നാണ് താങ്കൾക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന്
അതന്നെ
പക്ഷെ ഇപ്പൊ
പറയുന്നത്.
അതെ അതെ അതെ
കളി പഠിച്ചു.
ഇതിനിടയ്ക്ക് ബീന പറയുന്നിട്ട് നമ്മുടെ ഈ തെസ്നി ഈ ഫോൺ കോള്, പ്രത്യേകിച്ച് അമ്മയുടെ ഫോൺ കോളൊക്കെ വന്ന വല്ലാണ്ട് ഭയപ്പെടുന്നൊരു കുട്ടിയാണെന്ന്.
അതല്ലേ സാർ. അതെ,
ഓ,
ആ ആ
ഞങ്ങൾ രണ്ടുപേരും
ഭയമല്ല.
ആ
അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി മറ്റേ തെസ്ബീൻസ് ഒക്കെ തുടങ്ങി.
ആ നമ്മുടെ യൂട്യൂബ് ചാനൽ.
അപ്പൊ ഞങ്ങളുടെ ക്യാമറമാൻ എന്റെ മോനായിരുന്നു. അതെ യൂട്യൂബ്.
ആ
അപ്പൊ ഞങ്ങളുടെ എന്റെ മോനാണ് മറ്റേ ക്യാമറയൊക്കെ ഷൂട്ട് ചെയ്യുന്ന അവനാ ക്യാമറമാൻ.
ആ ഷൂട്ടിംഗ് ആരാ? ആ ആ
ക്യാമറമാൻ അവൻ ആരോമലേ
ഞങ്ങള് പാവം തുക്കട അല്ല, അത് വരുമോ ഞങ്ങളുടെ
അവൻ്റെ പിതാമഹനുണ്ടില്ലേ? ആ
വരില്ല.
ഇത് ഷൂട്ട്
അത് വേറെ
ആ
ചെയ്യാനായിട്ട്?
ഞങ്ങൾക്ക് ബദലായിട്ട് വേറെ ചാനലുണ്ടല്ലോ,
ഇത് ആ പുള്ളിക്ക് വേറെ ആ മനോസ് വിഷൻ ഉണ്ടല്ലോ.
പുള്ളിക്ക് വേറെ ചാനലുണ്ട്, തകർക്കണോ അത്?
അപ്പൊ അല്ല, ഞങ്ങൾ തുടങ്ങിയ ശേഷം പുള്ളിയെ, പക്ഷെ പുള്ളിക്ക് നല്ല ഇതായി, ഞങ്ങൾ
ആ
വരുമാനാ.
അത്രയൊന്നും പോയില്ല.
ആ ആ ഇത് നല്ല നിങ്ങളിതൂടെ നിങ്ങളുടെ ഊഴമായി
അത് പോട്ടെ, അതല്ല സാർ.
ആ
ആ അപ്പുണ്ടല്ലോ സാർ, അതല്ല സാർ.
അത് പറഞ്ഞാൽ മതി. അതിൻ്റെ ഒരു പകുതി വരുമാനം നമുക്ക് തന്നേക്കണം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഷൂട്ടൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരിക്കും.
ആ
നല്ല എന്തെങ്കിലും സാധനം ഞങ്ങൾ രണ്ടും കൂടെ ഹാ ഹായ് ഹായ് ഫ്രണ്ട്സ് എന്നൊക്കെ ഞങ്ങളിങ്ങനെ ഹലോ
ആ എങ്ങനെയാ അതിൻ്റെ തുടക്കം ഒന്ന് അവതരിപ്പിച്ചേ? ആ
അല്ല,
രണ്ടും കൂടെ ഹലോ നമസ്കാരം എല്ലാ
ആ ആ നിങ്ങളെങ്ങനെയാ?
എല്ലാ മാന്യപ്രേക്ഷകർക്കും തെസ്വീൻസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം.
മാന്യ പ്രേക്ഷകർക്കും തെസ്ബീൻസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം.
നന്നായിരിക്കുന്നു. ആ ഓക്കെ, എന്നിട്ട് എന്നിട്ട് ആ
ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഭയങ്കര ഞങ്ങള് അപ്പൊ ഞങ്ങളിങ്ങനെ ഈ ഫുഡ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴേക്കും തെസ്നിക്ക് ഒരു ഫോണ്. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. അയ്യോ ഡി മമ്മിയടി, ഹലോ മമ്മി, മമ്മി എന്താ മമ്മി പഠിച്ചോനെ എന്താ അല്ലാ എന്താ ആരെ വിളിച്ചോ? അല്ലോ എന്താ ഒന്നുമില്ലടി, അവര് മറ്റേ ഫോൺ അതാണോ എന്ന് പഠിച്ചോനെ എന്ന് നിങ്ങൾ പറയണ്ടെന്ന് വെക്ക്. ഏത് കോൾ വന്നാലും തെസ്നിയുടെ റിയാക്ഷൻ നമ്മള് അല്ല സാർ, നമ്മളിപ്പോ ഒരു സാധാരണ കോൾ എടുക്കണത് ഇപ്പൊ ഹലോ ആ എന്താ അമ്മേ ഇത്രയല്ലേ ഉള്ളൂ.
ആ വീട്ടിലേക്ക് നാല് കോഴി കയറി വന്നാലും ഇതായിരിക്കും. ആ
ഞാൻ പഠിച്ചോനെ ഉമ്മ വിളിക്കണ്ടേ, ഹലോ ഉമ്മ എന്താ മമ്മി എന്താ അമ്മേ,
മമ്മി
ആ ആ അതെന്താ കാര്യം ഇത്?
എല്ലാത്തിനും ആങ്സൈറ്റിയാണ് ഭയങ്കര.
അതല്ല, മമ്മി ഒന്നാമത് ഒത്തിരി ബോഡി
ആ
അതെ, അതില്ലെങ്കിലും നീ ഇത് തന്നെയാണ്, നീ
ലാംഗ്വേജ് ഒക്കെ മമ്മിയുടെ കുഴപ്പമില്ല.
ആ
ഒന്നുമല്ല. തെസ്നിക്കല്ലേ ഭയങ്കര പേടിയാണ് സാർ, എല്ലാം ടെൻഷൻ എന്ന് വെച്ചാല് എല്ലാം പേടിയാണ്, എല്ലാത്തിനും.
അതാരായി? മാത്രല്ല ഇത്രയും പേടിക്കുന്ന ആളങ്ങനെ സ്റ്റേജ് മാജിക് ചെയ്യും.
അതൊക്കെ ചെയ്യും, പക്ഷേ ഉണ്ടല്ലോ പേടിത്തൂറി എന്ന് പറഞ്ഞാല് അത്രേ ഉള്ളൂ.
ആ ദസ്നിയെ കഴിഞ്ഞേ ഉള്ളൂ. ഓക്കെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.